പൊതുവിൽ നമുക്ക് കോട്ടയത്ത് ശാന്തമായിട്ടാണ് ഇലക്ഷനുകൾ പൊതുവെ പോകാറുള്ളത്. നമ്മൾ വലിയ സംഘർഷമോ ബഹളമൊന്നും ഉണ്ടാവാറില്ല. വർഷങ്ങൾക്ക് മുമ്പാണ് കോട്ടയത്ത് ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെയൊക്കെ ഓർമ്മ നിങ്ങൾക്കെല്ലാം അറിയാം. കുറുപ്പ് മത്സരിക്കുന്ന സമയത്തുണ്ടായൊരു സംഭവം. അത് അവസാന നിമിഷത്തിൽ കലാശക്കൂട്ടിൽ വന്നിട്ടുള്ളൊരു പ്രശ്നമാണ്. അല്ലാതെ വേറെ ഒരു സംഘർഷമൊന്നും ഇലക്ഷൻ രംഗത്തില്ല. പൊതുവേ നമുക്ക് ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയും. ഇപ്പോൾ പഴയതുപോലല്ല, വോട്ടർമാരുടെ മുമ്പിൽ നമുക്ക് വേറെ അവരെ കളിപ്പിക്കാനൊന്നും പറ്റില്ല. നമ്മളെക്കാൾ വിജിലൻ്റ് അവരെ വോട്ടർമാരെ. അപ്പോൾ ജനങ്ങളാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിലെ യജമാനന്മാർ എന്ന ധാരണ ജനപ്രതിനിധികൾക്ക് എപ്പോഴും ഉണ്ടാവുക, സ്ഥാനാർത്ഥികൾക്കും ഉണ്ടാവുക. ആ രൂപത്തിൽ ജനങ്ങളെ സമീപിക്കുന്ന ശൈലിയായിട്ട് മുന്നോട്ട് പോയാൽ മതി. കൃത്യമായി കാര്യങ്ങൾ നടക്കും. നിശ്ചയമായും ഇപ്രാവശ്യം കേരളത്തിൽ വൻ വിജയമായിരിക്കും LDFനുണ്ടാവുക. അതിൻ്റെ ഒരു ചൂണ്ടുപലകയാണല്ലോ ഇന്നലത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട്. എന്തെല്ലാം വാർത്തകൾ, എന്തെല്ലാം ആക്രമണം കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഗവൺമെൻറ്റിനെതിരായിട്ടും അതുപോലെ മന്ത്രിമാർക്കെതിരായിട്ടും മറ്റു രൂപത്തിലെല്ലാം ഉയർത്തിക്കൊണ്ട് വന്നിട്ടും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോയവർ അവരെ അനുഭവങ്ങളിൽ നിന്നുകൊണ്ടാണ് വോട്ട് ചെയ്യുന്നത്. നഷ്ടപ്പെട്ടത് UDFന് എത്രയാണ്? സാധാരണ നിലയിൽ എഴുതുകയില്ലാത്തവരും എഴുതിയല്ലോ UDFന്, കോൺഗ്രസിന് തിരിച്ചടി, BJPക്ക് തിരിച്ചടി. ഈ രണ്ട് പേട്ടരും മേടിച്ച് ലീഗിൻ്റെ സ്ഥാനം ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു? വട്ടപൂജ്യമായി പോയില്ലായിരുന്നു. അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കാൻ ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ധാരാളം മതിയാവും. അത് അഭിമാനകരമാണ്. നിശ്ചയമായും ആ ഒരു ട്രെൻഡ് നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ വിജയം നേടും എന്ന കാര്യത്തിൽ സംശയം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.